ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഗുരുദേവ സൂക്തങ്ങൾ. ഏതെങ്കിലും മതവുമായി നമുക്കു പ്രത്യേക ബന്ധമൊന്നുമില്ല. നാമായി ഒരു പ്രത്യേക മതം സ്ഥാപിച്ചിട്ടുമില്ല. ജീവാത്മാക്കൾക്ക് ഊർധ്വമുഖത്വം ഉണ്ടാക്കുവാനുള്ള അധികാരമേ മതങ്ങൾക്കുള്ളൂ. അതുണ്ടായിക്കഴിഞ്ഞാൽ സൂക്ഷ്മം അവർ താനെ അന്വേഷിച്ചു കണ്ടെത്തിക്കൊള്ളും. സൂക്ഷ്മമറിഞ്ഞവനു മതം പ്രമാണമല്ല. എന്നാൽ മതത്തിനു അവൻ പ്രമാണമാണ്. മതങ്ങൾ സത്യത്തിന്റെ അറിവിനോടു ചേർന്ന അഭിപ്രായങ്ങളാണ്. ഈ മതങ്ങളെക്കൊണ്ട് ജീവാത്മാവിനു ഊർധ്വമുഖത്വം അഥവാ സത്യത്തെ അറിയുന്നതിലേക്കു നയിക്കാനുള്ള അധികാരമേ മതങ്ങൾക്കുള്ളുവെന്നാണ് ഗുരു ഈ സൂക്തങ്ങളിലൂടെ സൂചിപ്പിക്കുന്നത്. ശരീരത്തെ പ്രവർത്തനസജ്ജമാക്കുന്ന പഞ്ചകോശങ്ങളാൽ ആത്മാവിന്റെ മറവുണ്ടാകുമ്പോൾ ഈ മറവിൽ പ്രതിബിംബിക്കുന്ന ആത്മപ്രതിച്ഛായ മാത്രമാണ് ജീവൻ. ഈ അറിവിന്റെ പാതയിൽ സഞ്ചരിച്ച് ആനന്ദാവസ്ഥയിലെത്തുന്നവർക്ക് സത്യം എന്നത് സൂക്ഷ്മസ്ഥിതിയിലുള്ള ആത്മാവിലടങ്ങിയതാണെന്നും അതുകൊണ്ട് സൂക്ഷ്മത്തെ അറിയണമെന്നുമുള്ള ആഗ്രഹം മാത്രമായിരിക്കും പിന്നെ ഉള്ളിൽ ഉണർന്നു വരുന്നത്. ഗുരുദേവന്റെ ഈ സൂക്തങ്ങളെ മനനം ചെയ്യുവാൻ സാധിക്കാത്തവർ ധാരാളമുണ്ട്. അവർ സൂക്ഷ്മമില്ലെന്നും ഈ പ്രപഞ്ചമേയില്ലെന്നും വാദിക്കുന്നതായ അനുഭവവുമുണ്ട്. ഇവരെ ഗുരുദേവന്റെ സൂക്ഷ്മാവലോകനമായ അർത്ഥവ്യാപ്തി നിറഞ്ഞ ആത്മോപദേശശതകം പോലെ അഥവാ ബ്രഹ്മവിദ്യയെ മനസ്സിലാക്കിക്കൊടുക്കുന്ന ബ്രഹ്മവിദ്യാപഞ്ചകം പോലെയുള്ള കൃതികളെ പരിചയപ്പെടുത്തി അതു അവർ പഠനവിഷയമാക്കിയാൽ അവരും ഗുരുദേവാനുഗ്രഹത്താൽ അതിന്റെ മനനാനുഭൂതിയിൽ ആനന്ദമനുഭവിക്കുന്നവരായി മാറും. ഇതു തീർച്ചയാണ്. നമസ്തേ.